അഞ്ചേ അഞ്ച് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ കോടാനകോടി മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദമായി പഠിക്കാം. ആ 5 കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നമ്മൾക്കൊക്കെ നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ എന്നും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാഹ്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഞ്ചേ അഞ്ച് കാര്യങ്ങൾ. എത്ര കാര്യങ്ങളാ? അഞ്ചേ അഞ്ച് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പകർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്നത് നേട്ടം എന്താണെന്നറിയോ? നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കപ്പെട്ട, ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാത്ത, ഒരു തെറ്റ് ചെയ്യാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത അള്ളാഹുവിന്റെ മാലാഖമാരുടെ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ മാലാഖമാരെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടുകയില്ല എന്നുള്ളതാണ്. ആ കോടാനകോടി മലക്കളുടെ പ്രാർത്ഥന ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് 5 കാര്യങ്ങൾ മാത്രമാണ് പ്രിയമുള്ളവരെ. വളരെ സിമ്പിളായ, ഏതൊരു മനുഷ്യനും വളരെ സിമ്പിളായി നിസാരമായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ. അള്ളാഹു ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. 5 കാര്യങ്ങളിൽ നിന്ന് ഒന്നാമത്തെ കാര്യം സിയാറത്തു അഖീക്കൽ മുസ്ലിമി മുബ്തഗിയൻ വജ്ഹല്ലാഹി തആല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം ഒരു മുസ്ലിമായ സഹോദരനെ സന്ദർശിക്കുക എന്നുള്ളതാണ്. നിന്റെ ജ്യേഷ്ഠന്റെ, നിന്റെ അനിയന്റെ, നിങ്ങളുടെ പെങ്ങളുടെ, നിന്റെ ജ്യേഷ്ഠത്തിയുടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്നത് കോടാനകോടി മലക്കുകളുടെ പ്രാർത്ഥനയാ.
ആ മലക്കുകൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നീ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരോട് പിണങ്ങി നിൽക്കാതെ, ജ്യേഷ്ഠത്തിയോടും അനിയത്തിയോടും പിണങ്ങി നിൽക്കാതെ അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. ഉള്ളവരെ എത്രയോ ആളുകളുണ്ട് സ്വന്തം ജ്യേഷ്ഠനോട് തെറ്റി, സ്വന്തം പെങ്ങളോട് തെറ്റി, സ്വന്തം സഹോദരന്മാരോട് തെറ്റി ജീവിക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ മലക്കുകളുടെ പ്രാർത്ഥനയല്ല നമ്മൾക്ക് ലഭിക്കുക, മലക്കുകളുടെ ശാപമാണ് ലഭിക്കുക. ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് പോന്ന മക്കള് പരസ്പരം പിണങ്ങി പരസ്പരം ശിഥിലമായി ജീവിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവൂല, നിന്റെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരൂല, നിനക്ക് ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിന്റെ ടെൻഷൻ മാറൂല, നിന്റെ പ്രയാസങ്ങൾ മാറൂല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ, കുടുംബക്കാരോട് പിണങ്ങി നിൽക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മാത്രമല്ല അവൻ പെട്ടെന്ന് മരിച്ചു പോകും, ആയുസൊക്കെ കുറഞ്ഞു പോകും കുടുംബക്കാരോട് തെറ്റിന്നാല്. എന്നാൽ ആയുസ് വർദ്ധിക്കും കുടുംബക്കാരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചാൽ, കുടുംബ ബന്ധം പുലർത്തിക്കഴിഞ്ഞാൽ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കോടാനകോടി മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ നാം ചെയ്യേണ്ട വളരെ സിമ്പിളായ ഒന്നാമത്തെ കാര്യം നമ്മളുടെ സഹോദരി സഹോദരന്മാരെ സന്ദർശിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക എന്നുള്ളതാണ്. കോടാനകോടി മലക്കുകളുടെ പ്രാർത്ഥന മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. പിന്നെ നൽകുന്നത് എന്താണ്? നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്വർഗം അല്ലേ? സമാധാനങ്ങളുള്ള, എന്നും സന്തോഷമുള്ള, ദുഃഖങ്ങളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത സ്വർഗം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും. റമളാൻ മാസം വന്നപ്പോ 1 മുതൽ 30 വരെയും നമ്മൾ ചോദിച്ചത് സ്വർഗമാണ്. നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ്. ആ സ്വർഗം ലഭിക്കണോ? നിന്റെ സഹോദരനെ സന്ദർശിക്കുക, അവന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക എന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ നാം ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അദ്ദുആഉ ലി അഖീക ബിൽഹിരിൽ ഗൈബി, നിന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിന്റെ അടുത്തില്ലെങ്കിലും അവൻ എത്ര വിദൂരത്താണെങ്കിലും അവനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലി അഖീഹി, ഒരു മുസ്ലിമായ മനുഷ്യൻ തന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മുസ്തജാബ, അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകും. ഇൻദ റഅസി, അവന്റെ തലഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ മലക്ക് ഇവന്റെ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞാൽ നീ നിന്റെ സഹോദരന് എന്ത് ആവശ്യത്തിന് വേണ്ടിയാണോ ദുആ ചെയ്തത് ആ ആവശ്യങ്ങൾ അള്ളാഹു നിനക്കും നിറവേറ്റി തരുമെന്നുള്ളതാണ്. ആ കാര്യങ്ങൾ അള്ളാഹു നിനക്കും നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിന്റെ പ്രാർത്ഥനക്ക് ആ സമയത്ത് ആമീൻ പറയാ. ആരുമില്ലെങ്കിലും മലക്ക് ആമീൻ പറയുന്നുള്ളതാണ്. ആമീൻ പറയാൻ വേണ്ടി അള്ളാഹു ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ സഹോദരന്മാർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. സുബ്ഹാനല്ലാഹ്, ഈ അടുത്ത് വയനാട്ടിൽ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ എത്രയോ ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ മക്കൾ മരണപ്പെട്ടവരുണ്ട്. സുബ്ഹാനല്ലാഹ്, ഉമ്മ മരണപ്പെട്ടവരുണ്ട്, ഉപ്പ മരണപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ കോടാനകോടി മലക്കുകളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. അതുപോലെ മൂന്നാമത്തെ സിമ്പിളായ കാര്യം അദ്ദുആഉ ഇൻദ സിമാഇദ്ദീഖ്, കോഴിയുടെ ശബ്ദം കേൾക്കുമ്പോ, കോഴി അട്ടഹസിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക അല്ലേ? നമ്മൾ കോഴിയെക്കുറിച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കോഴി എന്ന് പറഞ്ഞത് അദ്ദീഖു ബറക്ക, കോഴി ബറക്കത്തുള്ള ജീവിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ചില ജീവികൾ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് വലിയ ബറക്കത്താണ്. അതിൽപ്പെട്ടതാണ് അശാത്തു ബറക്കത്തുൻ, ആട് വീട്ടിലുണ്ടോ അത് ബറക്കത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കോഴി ശബ്ദിക്കുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ കോടാനകോടി മലക്കുകളുടെ പ്രാർത്ഥന, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ പ്രാർത്ഥന, അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ സമയത്തും സിയാദീക, നിങ്ങൾ ആരെങ്കിലും കോഴിയുടെ ശബ്ദം കേട്ടാൽ ഫസ്അലുല്ലാ, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, മിൻ ഫദ്ലിഹി, അള്ളാഹിന്റെ ഔദാര്യങ്ങൾ ചോദിക്കണേ, ഫഇന്നഹാ റഅത് മലക, കോഴി മലക്കനെ കണ്ടിട്ടാണ് ശബ്ദമുണ്ടാക്കുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്തിനാണ് കോഴിയുടെ ശബ്ദം കേൾക്കുമ്പോ ദുആ ചെയ്യാൻ പറഞ്ഞതെന്നറിയോ? സബബഹു റജാഉ തഅമീനിൽ മലായിക, മലക്കുകളുടെ ആമീൻ പ്രതീക്ഷിച്ചുകൊണ്ട്, അല ദുആയി, നമ്മളെ പ്രാർത്ഥനയുടെ മേൽ. ആ സമയത്ത് മലക്കുകൾ അവിടെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ മലക്കുകൾ ആമീൻ പറയും. നമ്മൾ ദുആ ചെയ്യുമ്പോ, നമ്മൾ ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോ മലക്കുകൾ അങ്ങ് ആമീൻ പറഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുമെന്നുള്ളതാണ്. വസ്തിഗ്ഫാരിഹിം, മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് രേഖപ്പെടുത്തുകയാണ്. അപ്പൊ മൂന്നാമത്തെ കാര്യം, കോഴിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, തഅമീന ബഅദൽ ഫാത്തിഹതി ഖൽഫൽ ഇമാം, ഇമാമും മഅ്മൂമും നിസ്കരിക്കുമ്പോ ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞാൽ ഇമാം ആമീൻ പറയുന്ന സമയത്ത് ഇമാമിന്റെ കൂടെ ആമീൻ പറയുക. അങ്ങനെ ഇമാമിന്റെ കൂടെ ഒരാൾ ആമീൻ പറഞ്ഞാൽ മൻ വാഫഖ ഖൗലഹു ഖൗലൽ മലായികത്തി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ഇമാം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ എന്ന് ഇമാം പറയുമ്പോ ഇമാമിന്റെ ഒപ്പം നമ്മളും പറയാ ആമീൻ. ആ സമയത്ത് നമ്മളുടെ കൂടെ ആമീൻ പറയാൻ മറ്റൊരു വിഭാഗമുണ്ട്. അതാരാണെന്നറിയോ? അതാണ് മലക്കുകള്. ആ സമയത്ത് മലക്കുകളും നമ്മളുടെ കൂടെ ആമീൻ പറയും. അങ്ങനെ മലക്കുകളും നമ്മളെ കൂടെ ആമീൻ പറഞ്ഞാൽ നമ്മളുടെയും ഇമാമിന്റെയും മലക്കുകളുടെയും ആമീൻ ഒത്തുകഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ. നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകളാണ്, ഒരുപാട് പാപികളാണ്. ആ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ ആമീൻ കൊണ്ട് നമ്മൾ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെങ്കിൽ എന്തുകൊണ്ടത് ശ്രദ്ധിച്ചുകൊണ്ട് ആമീൻ പറഞ്ഞൂടാ? ഉമ്മമാര് കേൾക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം അമ്മായിമ്മ ഇമാമുക്ക, ഒരു ദിവസം മരുമകൾ ഇമാമുക്ക, ഒരു ദിവസം ഉമ്മ ഇമാമുക്ക, പിറ്റേ ദിവസം മരുമകൾ ഇമാമുക്ക, ഒരു ദിവസം മക്കൾ ഇമാമുക്ക. അങ്ങനെ സ്ത്രീകൾ വീട്ടിൽ ഇമാമും മഅ്മൂമുമായി നിസ്കരിച്ചാൽ അതിന് വലിയ ബറക്കത്താണ്, വലിയ കൂലി, 27 ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും ജമാഅത്തായി നിസ്കരിച്ചു കഴിഞ്ഞാൽ. അതുപോലെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ അഞ്ചാമത് ചെയ്യേണ്ട കാര്യം സ്വദഖ, ദാനം ചെയ്യുക എന്നുള്ളതാണ്. സ്വദഖയെ കുറിച്ച് മുമ്പ് നമ്മളൊരു മജ്ലിസിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ മജ്ലിസിൽ അല്പം നമ്മൾക്ക് പറയാം. രാവിലെ പ്രഭാത സമയത്ത് രണ്ട് മലക്കുകൾ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരും. ആ മലക്കുകൾ പറയുമത്രേ, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫാ, അല്ലാഹുവേ, ദാനം നൽകുന്ന ആളുകൾക്ക്, പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളുകൾക്ക് നീ പകരം നൽകണേ റഹ്മാനെ, അവൻ കൊടുത്തതിന് പകരം അവനക്ക് നീ നൽകി അനുഗ്രഹിക്കണേ എന്ന് മലക്കുകൾ ദുആ ചെയ്യുമത്രേ. അതുപോലെ തന്നെ മലക്കുകൾ വേറെയും പറയും, വയഖൂലുൽ ആഖിറു അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫ, ആരെയും സഹായിക്കാതെ പിശുക്കത്തരം കാട്ടി നടക്കുന്നവനെ നശിപ്പിക്കണേ അല്ലാ, നാശം കൊടുക്കണേ അല്ലാ എന്നും മലക്കുകൾ പറയും. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മളെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ കഴിവിന്റെ പരമാവധി സ്വദഖ ചെയ്യുക. അങ്ങനെ സ്വദഖ ചെയ്ത് കഴിഞ്ഞാൽ മലക്കുകൾ നമ്മൾക്ക് ദുആ ചെയ്യുമെന്നുള്ളതാണ്. ബറക്കത്തിന് വേണ്ടി, സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി അള്ളാന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്നുള്ളതാണ്. അല്ലാഹുവേ, ഈ പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മത്തിന്റെ മലക്കുകൾ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന നല്ല ബറക്കത്തുള്ള വീടാക്കി ഞങ്ങളെ വീടുകളെ മാറ്റണേ അല്ലാ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ, അവർക്ക് സന്തോഷം നൽകണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. കൽബ് സന്തോഷിപ്പിക്കണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഉദ്ദേശിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, വല്ലുപ്പ വല്ലുമ്മമാര്, അയൽവാസികള്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ അല്ലാ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് കലിമ ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. എല്ലാ എടങ്ങേറുകളും മാറ്റണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.